പഴയകാല വണ്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വന്ന് കാണാൻ പറ്റിയ നല്ലൊരു നല്ലൊരു സ്ഥലമാണിത്. ഇത് ചന്നപട്ടണം, ബാംഗ്ലൂർ മൈസൂർ അടുത്ത് ചന്നപട്ടണം എന്ന സ്ഥലത്താണ് ഈ എക്സ് ഇതുള്ളത്. ഇത് നയൻറ്റീൻ ഫോർട്ടി സിക്സ്, ഇത് നയൻറ്റീൻ ഫോർട്ടി എയ്റ്റ്, ഇത് നയൻറ്റീൻ ഫോർട്ടി സെവൻ. ഉപയോഗിച്ചിരുന്ന പല്ലക്ക്, പല്ലക്ക് എന്ന് പറയും. നമ്മളൊക്കെ പല സിനിമകളിലും സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇതിൽ രണ്ടാൾക്കാർ അപ്പുറത്തും അപ്പുറത്തും വെച്ചിട്ട് രാജാക്കന്മാരെയൊക്കെ പല്ലക്കിൽ ചുമന്നുകൊണ്ട് പോകുന്നത് അതാണിത്. ഇത് രാജഭരണകാലത്ത് മൈസൂർ രാജാവ് ഉപയോഗിച്ചിരുന്ന വണ്ടിയാണിത്. ഇനി ഓരോന്ന് പറയാനാണെങ്കിൽ ഒരുപാട് വണ്ടികളുണ്ട്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നേ ഉള്ളൂ. എന്തായാലും സംഭവം നല്ല അടിപൊളി സംഭവമാണ്. വാഹനങ്ങളോട് ക്രൈസുള്ള ആൾക്കാർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും ഈ ഇങ്ങനത്തെ ഷോപ്പ്. നമ്മൾ ഇംഗ്ലീഷ് സിനിമകളിലും പഴയ കാലത്ത് എന്താ പറയുക രാജാക്കന്മാരുടെ കാലത്തുള്ള ഓരോ സംഭവങ്ങൾ കാണുന്നതിലൊക്കെ കാണുന്ന പോലത്തെ ഒരുപാട് വാഹനങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒക്കെ ഒന്നിനൊന്നിനൊന്നിന് വ്യത്യസ്തമായത്. പണ്ട് കാലത്ത് ഒരു ലക്ഷറി കാർ കാണാൻ തന്നെ ഒരു രാജകീയ ലുക്ക്.
ഇത് പണ്ടത്തെ വെഹിക്കിൾസ് മീൻസ് കുതിരവണ്ടി മുതലുള്ള എല്ലാത്തിന്റെയും വീലുകളുടെ കളക്ഷൻസാണ്. പണ്ട് കാലത്തെ കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ് ഇതൊക്കെ. ഇതൊക്കെ ലക്ഷറി ആയിട്ട് ഉപയോഗിച്ചിരുന്നതാണ് ഇതൊക്കെ. പണ്ടത്തെ വണ്ടിയുടെ ചേസാണ് മോഡൽസ്. ഇതിനുള്ളിലേക്കുള്ള ticket charge per head fifty റുപ്പീസാണ് കേട്ടോ. ഇത് വാവ്, ഇതൊക്കെ ഇതൊക്കെ കാണാൻ എന്ത് രസമാണ് നോക്ക്. ഈ ഫൈവിലുള്ളതാണ് ഈ വണ്ടി. ഇത് നയൻറ്റീൻ ട്വൻറ്റി എയ്റ്റിൽ ഉള്ള വണ്ടിയാണിത്.